താളിച്ചിടാം. എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് ചെറുപയറും മത്തനും കൊണ്ടുണ്ടാക്കുന്ന ഒഴിച്ചുകറിയുടെ റെസിപ്പിയാണ്. ചപ്പാത്തിക്കും ചോറിനുമെല്ലാം നല്ല കോമ്പിനേഷനാണ് ഈ കറി. എങ്ങനെ ഉണ്ടാക്കുന്നു നോക്കാം. അതിനായി 2 പീസ് മത്തൻ എടുത്തിട്ടുണ്ട്. അരക്കപ്പിലും കുറച്ച് കുറവായിട്ടാണ് ചെറുപയർ എടുത്തിരിക്കുന്നത്. ചെറുപയർ കുതിർത്തിയതല്ല. മത്തൻ തോലുകളഞ്ഞ് ചെറുതായി മുറിച്ചെടുക്കാം. വല്ലാതെ ചെറുതായി മുറിക്കണ്ട, ഈ ഒരു വലുപ്പത്തിൽ മുറിച്ചെടുത്താൽ മതി. ചെറുപയർ നന്നായി കഴുകി 2 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് മത്തൻ്റെ കഷ്ണങ്ങളിടാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3 വെളുത്തുള്ളി, ഒരു പകുതി തക്കാളി ഇടാം. 1/2 ടീസ്പൂൺ കല്ലുപ്പ് ഇടുന്നുണ്ട്. വേവിച്ചെടുക്കാം. കറിക്കുള്ള അരപ്പരയ്ക്കാം. 1/4 കപ്പ് തേങ്ങ, 1/4 ടീസ്പൂൺ ജീരകം, 4-5 പച്ചമുളക് എടുക്കാം, 4 ചെറിയ ഉള്ളി. ഇത് നന്നായി അരച്ചെടുക്കാം. ചെറുപയറൊക്കെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ചെറുപയർ വേവിക്കുമ്പോൾ ഒരു വിസിൽ വന്ന ശേഷം 5 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചാൽ മതി. പ്രഷർ പോണവരെ പിന്നെ വെയിറ്റ് ചെയ്ത ശേഷം എടുത്താൽ കറക്റ്റായി വെന്തിട്ടുണ്ടാകും. ചെറുതായൊന്ന് മാഷ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അരപ്പൊഴിക്കാം. ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. കറി നന്നായി തിളപ്പിച്ചെടുക്കാം. 2-3 മിനിറ്റ് നന്നായി തിളപ്പിക്കാം. തേങ്ങയുടെ കൂടെ ചെറിയ ഉള്ളി അരച്ചിട്ടുണ്ട്. അതിൻ്റെ പച്ചമണം ഒന്ന് പോകണം. ഉപ്പ് കുറവായതുകൊണ്ട് കുറച്ചുകൂടി ഇടുന്നുണ്ട്. നന്നായി തിളച്ചിട്ടുണ്ട്. കടുക്, കറിവേപ്പില, ചുവന്ന മുളകിട്ട് താളിച്ചിടാം.
ചെറുപയറിൻ്റെ കൂടെ മത്തനിട്ടുണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് ഈ കറിക്ക്. കടുക് താളിച്ചതിടാം. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഈ കറിയുടെ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.